കലച്ചട്ടികളൊക്കെ നമ്മളെ അമ്മമാർക്കൊക്കെ എന്നൊരു വീക്ക്നെസ് ആണല്ലേ. നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഒരു പഴയ തനതായ രീതിയിൽ അടുപ്പിലാണെങ്കിൽ അടുപ്പിൽ, ഗ്യാസിലാണെങ്കിലൊക്കെ ഗ്യാസിൽ, അങ്ങനെ നമ്മൾ കലച്ചട്ടിയിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം പിറ്റേ ദിവസത്തേക്കൊന്നും കേട് വരാതിരിക്കും കൂട്ടാനൊക്കെ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ നാളായി പല ഉത്സവത്തിന് പോകുമ്പോഴും ഉത്സവപ്പറമ്പിൽ നമ്മൾ ആദ്യം തിരയണത് കുപ്പിവളയും കമ്മലും പൊട്ടുമെന്നല്ല, കലച്ചട്ടികളായിരിക്കും. പക്ഷെ ഇതൊന്നും കാണാണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ തേടി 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 ഒരു യാത്രയിൽ നമ്മൾ തൃശ്ശൂർ നമുക്ക് മിനി മാർക്കറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് ധാരാളം പല സൈസിലും പല ഡിസൈനിലുമായിട്ടും അതേപോലെ സീസണിങ് ചെയ്ത് മയക്കിയെടുത്തതായിട്ടുള്ള കലച്ചട്ടികളെല്ലാം കാണാൻ പറ്റി. ഇതിന്റെ മേളിൽ എഴുതിയിരിക്കുന്നതെല്ലാം ലിറ്റർ കപ്പാസിറ്റിയാണ് കേട്ടോ. സാധാരണ ഉത്സവപ്പറമ്പിനേക്കാളും നല്ല പൈസ കുറവാണ് കേട്ടോ. അതുപോലെ അടപ്പുള്ള തരം കലച്ചട്ടികളും ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പൈസയാണെങ്കിലോ അത്രയും കുറവേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറേ വാങ്ങിക്കാനും പറ്റി.
ഹായ്. അപ്പൊ ഞാനും മുത്തശ്ശി ഇന്ന് നമ്മൾ പഴയ കാലത്തിലേക്ക് പോവാൻ വേണ്ടി തീരുമാനിച്ചു.
അതെ.
നമ്മൾ വീട്ടിലുണ്ടാക്കണ ഫുഡും കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മളെ പണ്ടത്തെ മോര് കൂട്ടാൻ, അതേപോലെ മാങ്ങ കൂട്ടാനൊക്കെ അല്ലേ, അതൊക്കെ നമുക്ക് കലച്ചട്ടിയിലൊക്കെ വെക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ആ, അതെ അതെ. മാങ്ങ കൂട്ടാൻ കലച്ചട്ടിയാണ്.
അപ്പൊ നമ്മളെ നാട്ടിലൊന്നും കലച്ചട്ടി കിട്ടാനേ ഇല്ല. നമ്മൾ കൊറേ ഷോപ്പ് ആ ആ ആ ആ
പണ്ടൊക്കെ പൂരക്കാലത്ത് വന്നിരുന്നു അങ്ങാടിപ്പുറം പൂരത്തിന് വന്നാൽ ഈ പൂരത്തിന്. ഇപ്പൊ അവിടെയും വരലൊന്നുമില്ല. എപ്പോഴെങ്കിലും വന്നെങ്കിൽ ആയി ഇത്രയൊക്കെ ഉള്ളു.
ആ അതെ അതെ. കലച്ചട്ടീന്റെ ഒരു കഷ്ണം പോലും കാണാനില്ല അപ്പൊ നമ്മളെ ഭാഗത്തൊന്നും. അപ്പൊ നമ്മള് കലച്ചട്ടി അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മളിപ്പോ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ് കലച്ചട്ടി വാങ്ങിക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഇവിടെ കേറി ചെല്ലണത് നിങ്ങക്ക് കാണാൻ പറ്റുണ്ടാ. ഓരോ ലിറ്റർ വൈസ് ആയിട്ട് തന്നെ അടപ്പുള്ള ടൈപ്പ് ഉണ്ട്, അടപ്പില്ലാത്ത ടൈപ്പ് ഉണ്ട്. അങ്ങനെ കുറെ കലച്ചട്ടികളുണ്ട്. അതേപോലെ കല്ല്, നമ്മൾ ഒറിജിനൽ ആയിട്ടുള്ള നാച്ചുറൽ സ്റ്റോണിന്റെ ഐറ്റംസ് ഒക്കെ കുറെ ഉണ്ട് കേട്ടോ. നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് കാണാം. അതേപോലെ നമ്മളെ ഓലപ്പായ ഇല്ലേ?
ഇത് ഓലപ്പായാണ്.
ഓലപ്പായ നമ്മള് അതേപോലെ ചക്കപ്പപ്പടം പരത്തിയിടുന്ന ഒരു സമയത്ത്
നമ്മൾ പുല്ലുവായല പരത്തിയത്. അവിടെ പെരുന്താണ്ട് ഭാഗത്ത് ഓലപ്പായ വരുന്നേ ഇല്ല.
ഉണ്ടായിരുന്നില്ലേ? അപ്പൊ നമ്മൾ ഓലപ്പായും കൂടെ അങ്ങനെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
അങ്ങനെ പല ഷേപ്പിലുള്ള മുറങ്ങൾ, ഇതാ ബാസ്ക്കറ്റ് കണ്ടോ, ഇതൊക്കെ നല്ല രസമല്ലേ കാണാൻ, നല്ല ക്യൂട്ടായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ നമുക്ക് പഴയ രീതിയിലാവുമ്പോ നമുക്ക് കാണാനും നമുക്ക് പണിയെടുക്കാനൊക്കെ കുറച്ചുകൂടെ ഇഷ്ടാവും അല്ലേ? അപ്പൊ നമുക്കിന്ന് എന്തൊക്കെയുണ്ട് നോക്കാം കേട്ടോ.
നല്ല സൂപ്പർ മിക്സറി ഈ കാലത്ത് നല്ലോണം.
അതെ അതെ, ചൂടിന് പറ്റിയ സംഭവം.
ചൂടുകാലത്ത് പ്രധാനപ്പെട്ടത്.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ഉറപ്പുണ്ട്. അതേപോലെ നല്ല എന്താ പറയാ ഫിനിഷിംഗ് ഉണ്ട് അല്ലേ, നല്ല കനുണ്ട്.
നല്ല കനമുണ്ട്. ഒരു ദിവസം കേട് വരില്ല.
നല്ല ഭംഗിയുണ്ട്.
ആ അതെ, കേട് വരില്ല. നല്ല എന്താ പറയാ, ഇത് നമ്മൾ ഈ രാമച്ചം പോലെ.
നല്ല അത്യാവശ്യം.
ആ അതെ, രാമച്ച തട്ടാണ് കേട്ടോ ഇത്. ഇതും കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഇതും കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം കാറ്റും കിട്ടുന്നുണ്ട് കേട്ടോ. എന്തോ നല്ല രസമുണ്ട്.
പിന്നെ വാൽപ്പലക, നമ്മൾ പൂജക്കൊക്കെ ഉപയോഗിക്കുന്ന വാൽപ്പലകയാണിത്.
ആ ആ അതെ അതെ,
പൂജക്ക് ഒക്കെ ശ്രീകോവിലൊക്കെ ഉപയോഗിക്കുന്ന വാൽപ്പലക.
വാൽപ്പലക. അതേപോലെ
ചിലരൊന്നും ഓലപ്പുഴയ്ക്ക് ഉണ്ടാക്കാൻ തന്നെ അറിയില്ല.
അതേപോലെ ഇപ്പൊ നമ്മളിപ്പോ പ്ലാസ്റ്റിക് കോമ്പിൽ നിന്നൊക്കെ മാറി വുഡിന്റെ കോമ്പിലേക്കൊക്കെ ആയിട്ടില്ലേ? അപ്പൊ അതേപോലെ വുഡിന്റെ കോമ്പ് പല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ലതാട്ടോ, നമ്മുടെ ഹെയർ ഒന്നും അധികം പൊട്ടിപ്പോവാണ്ടിരിക്കാനും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇതാ, അതേതാ സേവനാഴി.
സേവകമുട്ട്, സേവകനാഴി.
ആ, ഇതൊക്കെ ഇപ്പൊ മറ്റേ സ്റ്റീലിന്റെയും അതൊക്കെ അല്ലേ അധികം കാണാറുള്ളത് അല്ലേ?
ആ, ഇത് പിന്നെ പെരുന്നാളിന്
ആ
പണ്ടത്തെ രീതിയിലുള്ള മരത്തിന്റെ
മുപ്പത്തിയേഴത്തിന്
ആ അതെ അല്ലേ?
സേവനാഴിയാണ്.
ആ
പിന്നെ ചിരട്ട പുട്ടിന്റെ ഉണ്ട്, നമ്മുടെ മരത്തിന്റെ തന്നെ ചിരട്ട പുട്ടാണത്.
ആ ആ ഓ ഓക്കെ. ആ ആ ചിരട്ടപ്പുട്ട് കേട്ടോ, ഇതും കൊള്ളാം.
അതിന്റെ ബാക്കി പത്ര ബാക്കി ഭാഗങ്ങളുണ്ട്. അത് അതിന്റെ മൂടിയാണ്.
അതെ അല്ലേ? ആ ഓക്കെ ഓക്കെ. ആ, ഇങ്ങനെയല്ലേ?
നമുക്കൊന്ന് വാങ്ങാം.
ഇത് വാങ്ങിക്കാന്ന്.
ആ, അതന്നെ അതന്നെ അതെ.
ഇത് കൊള്ളാട്ടോ, നമുക്ക് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ അത്. അതേപോലെ ഇതാ ഒരു ബാഗ് പോലെ ആ പുല്ലിന്റെ പായം കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ.
ആ, പായ പുല്ലിന്റെ പായ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഇതും നല്ല രസമുണ്ട് കാണാൻ, ഒരു കൗതുകം കാണുമ്പോ തന്നെ നല്ല കണ്ടോ. ഇപ്പൊ പാലൊക്കെ ആക്കി വെക്കല്ലേ, പാലിന്റെ കുപ്പിയൊക്കെ ഇറക്കി വെക്കാൻ അങ്ങനെയൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ മുളേരെ പുറം ചൊറിയണതാണത്.
ആ അതെ അതെ,
പുറം പുറം
ഇത് മസാജ് ചെയ്യാം.
മസാജ് ചെയ്യാൻ.
പുറം ചെയ്യുന്നതൊക്കെ ആവശ്യമാണ്.
ആ അതെ, അപ്പൊ ഇത് മുത്തശ്ശി വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത്
അല്ല, എന്റെ പിന്നെ മറ്റേ സ്റ്റീലിൻ്റെ കാണാനില്ല എവിടെയോ കുറേ.
ആ, അത് ആ, ഞാൻ ആമസോണിൽ നോക്കിയപ്പോ 400 എത്രയോ രൂപ കേട്ടോ.
പിന്നെ
ഇതിന് വെറും 30 രൂപയുള്ളൂ. ഇത് ഞാൻ എത്ര തെരഞ്ഞു നടന്നു അറിയോ, ഏതെങ്കിലും ഒരു മാർക്കറ്റിൽ എവിടെങ്കിലൊക്കെ കിട്ടുമെന്ന്, പക്ഷെ എവിടെയും കിട്ടുണ്ടായിരുന്നില്ല. ഇത് നല്ലൊരു സംഭവം കേട്ടോ. ഇതിന് വെറും 30 രൂപയുള്ളൂ. നമ്മൾ ഈ തേനിലൊക്കെ മുക്കിയിട്ട് നല്ല രസമല്ലേ.
തേന്.
നമ്മളെ വീട്ടിൽ കുഞ്ഞാവേണ് അധികം തേന് കഴിക്കാറുള്ളത്.
ആ, അതെ.
അപ്പോൾ ഇത് നമ്മളെന്തായാലും 2-3 എണ്ണം വാങ്ങിക്കണം. വെറും 30 രൂപയുള്ളൂ. ഇത് ഞാൻ ആമസോണിൽ നോക്കിയത് അതിന്റെ വുഡിൻ്റെന് 400 രൂപേൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ ഇത് ഭയങ്കര എക്സ്പെൻസീവ് അല്ല, അതെ നമുക്ക് സുഖമായിട്ട്.
ഉപകാരം.
അതേപോലെ ഇങ്ങനത്തെ നല്ല വെറൈറ്റി ആയിട്ട് ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ അതിലൊക്കെ പറ്റിയ സ്പൂണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
നല്ല ഭംഗിയുള്ള കുട്ടി കുട്ടി സാധനങ്ങൾ, നല്ല രസമുണ്ട്.
പിന്നെ ഇത് മറയൂർ ശർക്കരകളാണ്.
പിന്നെ അതേപോലെ ആ ഓക്കെ, കുറച്ച് ഫുഡിന്റെ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. മറയൂർ ശർക്കരയുടെ പൊടി നല്ല ഹെൽത്തിയാണ് കേട്ടോ അതൊക്കെ സംഭവം. അപ്പൊ അങ്ങനത്തെ ഇത് ശരിക്ക് ശർക്കര മറ്റേ ഉണ്ടല്ലേ, നമ്മുടെ അച്ചല്ലാത്ത മറ്റേ ഉണ്ട ശർക്കര അല്ലേ
ഇത് പണ്ട് നമ്മളെ അവിടെ അങ്കമാലി ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ശർക്കരയാണ് പറയുന്നത്.
ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ അങ്ങനെ നമ്മളവിടെയും കിട്ടാനില്ല.
ഇപ്പോഴങ്ങനെ ഇല്ല, നമ്മളെ ഭാഗത്തൊന്നുമില്ല, ഒക്കെ വെറും അച്ചയുള്ളൂ.
ഇല്ല, അച്ച് ശർക്കരയേ ഉള്ളൂ. ആ അതന്നെ. അപ്പൊ അതിലെങ്ങനെ?
ആനി ബെല്ലം എന്നൊക്കെ പറയില്ലേ?
ആ അതെ, ഇത് നമുക്ക് മറ്റേ ഉണ്ട ശർക്കര.
അതെ
ഇതിന് കുറച്ച് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോ ഇതിന് കുറച്ചും കൂടെ കളറ് കിട്ടാനും എല്ലാരും ചോദിക്കാറുണ്ട് ഉണ്ണിയപ്പത്തിന്റെ സമയത്തൊക്കെ.
അതെ.
അപ്പൊ ഇങ്ങനത്തെ ഉണ്ട ശർക്കരയാകുമ്പോ കുറച്ചുകൂടെ കളറും കിട്ടും, മധുരം കുറച്ച് കുറച്ച് അച്ചെടുത്താൽ മതി അല്ലേ? ഇങ്ങനത്തെ ശർക്കരയാകുമ്പോ കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നല്ല രസമുണ്ട്. പിന്നെ കുറേ നമ്മുടെ ഫുഡ് പ്രൊഡക്ട്സ് ആണ് കേട്ടോ കുറേ കാണിക്കാനുള്ളത്.
ചക്ക വരട്ടി സ്പെഷ്യൽ.
ഓക്കെ, ആ ചക്ക വരട്ടിയുണ്ട്, ചക്കക്കുരു പുട്ടുപൊടി.
പിന്നെ ചക്കക്കുരു പുട്ടുപൊടി.
വാവ്, അതൊക്കെ നമ്മള് സൂപ്പർ. നമ്മളിപ്പോ ആദ്യമായിട്ട് അതൊക്കെ കേൾക്കണം കേട്ടോ.
പിന്നെ ചക്കക്കുരു ചപ്പാത്തിപ്പൊടി.
ചക്കക്കുരു ചപ്പാത്തിപ്പൊടി ഇതൊന്നും ആരും കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ എല്ലാവരും ഒന്ന് ചക്കക്കുരു ചപ്പാത്തിപ്പൊടി,
ചെറിയ പൈസയുള്ളൂ ഇതിനൊക്കെ.
ചക്കക്കുരു പുട്ടുപൊടി അല്ലേ?
അതെ, ചക്കക്കുരു പുട്ടുപൊടി, ചക്കക്കുരു ചപ്പാത്തിപ്പൊടി.
ആ, അതാദ്യമായിട്ടല്ലേ നമ്മൾ കേൾക്കുന്ന ചക്കക്കുരു കൊണ്ട് പുട്ടുപൊടി ആദ്യമായിട്ടായിരുന്നു. അപ്പൊ ഇത് ഷുഗർ ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യണതാന്നാ പറയണത്. സ്റ്റീവിയ ഡ്രൈ ലീഫാണ് കേട്ടോ. ഇത് നമ്മൾ നോർമൽ ചായ ഉണ്ടാക്കുമ്പോ
ഗ്രീൻ ടീ ഇല നമ്മൾ ലീഫ് ഇടില്ലേ, അതേപോലെ തന്നെ വെള്ളം ബോയിൽ ചെയ്യാൻ വെക്കുമ്പോൾ തന്നെ ഇത് ഇട്ടാൽ മതി.
ആ ഇത് ഇട്ടാ മതി അല്ലേ?
കുറച്ച് മതി.
അതെ അല്ലേ?
അപ്പോൾ അതിലാ
മധുരണ്ട്.
ഉണ്ടല്ലേ? ആ ആ
മധുരം
മധുരമുള്ളതാണ്.
ആ ആ ആ ആ
നമ്മുടെ മധുര തുളസി ഇല്ലേ,
അതാണ്.
രീതിയില്.
അതിന്റെ ഡ്രൈഡ് ആണത്.
ഓ, അങ്ങനെയാണല്ലേ. ആ ആ അപ്പൊ ഇത് നല്ല ഒരു നമുക്കിപ്പോ കുറെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊക്കെ പറയാറുണ്ട് ഷുഗർ കുറയാൻ എന്താ ചെയ്യണം. അപ്പൊ അവർക്കിപ്പോ ചായ കുടിക്കുന്ന സമയത്തൊക്കെ ഇതൊക്കെ ആഡ് ചെയ്ത് നോക്കാം. സ്റ്റീവിയ കേട്ടോ പേര്. കൊള്ളാം. അടപ്പുള്ളതുണ്ട്, അടപ്പില്ലാത്തത്. അടപ്പുള്ളതൊക്കെ നമ്മൾ ഫ്രണ്ടിൽ കണ്ടില്ലേ ആ രീതിയിൽ.
അവിടെ ഫ്രണ്ടിൽ കണ്ടല്ലോ.
ആ അതെ. പിന്നെ ഇതിന്റെ
അവിടെ ഉണ്ട് ചെറുതാ.
അത് ചെറുത് മോര് ഉറയ്ക്കാനും ഒക്കെ അങ്ങനത്തേനുള്ളതാണത്.
ആ അതെ ആ അങ്ങനെയാണല്ലേ. ആ അതും നല്ല രസമുണ്ട് കേട്ടോ. മോരൊഴിച്ച് വെക്കുന്നത് പണ്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ അതാ നമ്മളുടെ ഒരു ബ്ലാക്കില്.
സീസൺ ചെയ്തത്, അത് സീസൺ ചെയ്ത അതാണ് കല്ല്.
ആ അതെ അല്ലേ, സീസൺ ചെയ്തത്. ആ ഇതൊക്കെ നമുക്ക് അല്ലാതെ സീസൺ ചെയ്യാത്ത സംഭവങ്ങളാണ്. ഉണ്ടോ മണ്ണിന്റെ ബക്കറ്റ്? ഇത് കൊള്ളാട്ടോ, നല്ല രസമുണ്ട്, നല്ല രസമായിട്ടുണ്ട്.
അത് യോഗ
ഇത്
അത് പുല്ലാണ്.
മാറ്റാണത്, പുല്ലാണ്.
അതെ അല്ലേ?
അത് ഇവിടുന്ന് വന്നതല്ല, നമ്മുടെ മണിപ്പൂര് അവിടുന്ന് നമ്മൾ വരുത്തിച്ചിട്ടുള്ളത്.
ആ ആ അതെ അല്ലേ?
അവിടുത്തെ ഒരു പുല്ലാണ്, ട്രൈബൽസ് ചെയ്യുന്നതാണ്.
ആ ആ ആ അപ്പൊ ഇവിടെ കിട്ടുന്ന ടൈപ്പ് അല്ല?
ഇവിടുത്തെ അല്ല.
അല്ല. Okay okay. അപ്പൊ ഇത് ഒരു യോഗ മാറ്റ് ആണെന്നാ പറഞ്ഞത്. ഒരു പ്രത്യേക ആ അതെ, ഒരു പ്രത്യേക തരം ഒരു പുല്ലിന്റെ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ.
മണിപ്പൂർ പ്രോഡക്റ്റാണ്.
അതെ, അതൊരു പുല്ലാണത്, നൂലല്ല അത്, പുല്ലാണത്, പുല്ലാണത്.
വർക്കിനാണെങ്കിലും നല്ല ആ ആ ആ ആ ആ പുല്ലിന്റെ ഇടയിൽ ജസ്റ്റ് നൂല് വെച്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ അല്ലേ? ആ അപ്പൊ അതേപോലെ മൺകലങ്ങളും ഉണ്ട് കേട്ടോ. മൺചട്ടികള് പല സൈസിലും. ഇപ്പൊ അതാ മൺചട്ടികൾ,
മൺചട്ടികൾ മുഖത്തശി ഇങ്ങനെ വളഞ്ഞു പിടിച്ചൊക്കെ.
വാലൊക്കെ ഉള്ള ടൈപ്പ് അല്ലേ പിടിക്കാനൊക്കെ?
ഇത് മരം കൊണ്ടുണ്ട്. വാൽമരിയ, വാലുകൊണ്ട് മരിയ വാൽ.
ആ വാൽമരിക. ആ ഇപ്പൊ ബ്രേക്ക് ഉടയില്ല അല്ലേ?
അത് കാണുമ്പോ സാധാ മതി.
പൊട്ട്.
അല്ല, അതിനേറ്റ് ഇത്തിരി കൂടെ ഉറപ്പ്
ഒട്ടും
ആ ഉറപ്പ് കൂടുതലാണ്.
കൂടുതലാണ്.
ആ ആ ആ ആ ആ ശരിയാ.
ഫിനിഷിങ് വ്യത്യാസം
അപ്പൊ അങ്ങനത്തെ ഒരു മണ്ണിന്റെ നമുക്ക് ചായ ആ തോന്നില്ലേ ആ രീതിയിൽ നല്ല രസമുണ്ട് കേട്ടോ അത്.
കണ്ടാ മണ്ണ തോന്നില്ല.
അപ്പൊ നമ്മൾ എണ്ണ കാച്ചണ വീഡിയോയിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട് ഇരുമ്പിന്റെ ചീനച്ചട്ടിയിൽ തന്നെ വേണം എണ്ണ കാച്ചാൻ. 2 3 3 4 പേര് പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു വേറെ അലുമിനിയം പറ്റുമോ സ്റ്റീൽ പറ്റുമോ എന്നൊക്കെ. അതൊന്നും പറ്റില്ല. ഇതാ ഈ ഒരു ടൈപ്പ് കണ്ടോ, ഇങ്ങനെ ഇരുമ്പിന്റെ ചീനച്ചട്ടി കേട്ടോ. ഇതിൽ കാച്ചുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ് നല്ലതല്ല. നമ്മൾ പണ്ട് മുതലേ അങ്ങനെയല്ലേ ചെയ്യണത്. അപ്പൊ ഇരുമ്പിന്റെയാണ് നമുക്ക് ഏറ്റവും ഉത്തമം. അപ്പൊ ഇതാ അപ്പച്ചട്ടി ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ ഇങ്ങനെ ഇതാ വിത്ത് ആ ഒരു ലിഡൊക്കെ വന്നിട്ട് ഇങ്ങനെ മൂടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം വെയിറ്റും ഉണ്ട്.
ചീനച്ചട്ടി.
ഇത് ചീനച്ചട്ടി.
ഇത് ചീനച്ചട്ടി.
അത് കാസ്റ്റ് ദോശ.
അതേപോലെ ദോശ പാനുകളൊക്കെ ഇതാ. രസമുണ്ട് അല്ലേ?
വലുത്.
ആ, അതിന് ഓരോ സൈസ് അനുസരിച്ച് ഉണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ.
പറ്റണ്ട, ചെറുതായിട്ടൊന്ന് തൊട്ട് പറ്റി വെച്ചാ മതി.
ആ,
അമ്മോ, വെള്ളം കുടിക്കാനുള്ളേ.
വെള്ളത്തിന്റെ ബോട്ടിലല്ലേ?
അതെ
അപ്പൊ നമ്മള് മൺകൂജയൊക്കെ അല്ലേ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇത് ഒരാൾക്കൊക്കെ അത്യാവശ്യത്തിന് നല്ല തണുപ്പ് കിട്ടിയിട്ടുള്ള സംഭവം വെള്ളം.
അതെ.
ആ, അതെ അതെ. പെൻ സ്റ്റാൻഡ് അല്ലേ കിട്ടും?
Pen stand.
കൊള്ളാം, മുള വെച്ചിട്ട്.
ആ.
അതെ.
ആ, പിന്നെ നമ്മുടെ ഭസ്മക്കൊട്ട മുത്തശ്ശി കണ്ടോ?
ആ,
ആ ആ.
ഭസ്മക്കൊട്ട ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
പിന്നെതാ.
പിന്നെ പ്ലേറ്റുകൾ. ആ, മറ്റേ ചെണ്ട.
അത് മോളേല് ഇത് കുത്തി വെക്കാൻ, ചന്ദനത്തിരി കുത്താനുള്ളതാണത്.
ആ ആ,
അതെല്ലേ?
ആ, ചെണ്ടേര മോഡല്.
ആ ആ ആ ആ ആ ചന്ദനത്തിരി കുത്തി വെക്കാൻ.
ചെണ്ട മോഡല്. ചന്തി കുത്തിക്കല്ലേ.
ഇതിന്റെ വില എന്താ? ഇതെന്താ വില?
ആ, ഇത് 90.
ഇതിന് എത്രയാ? 90 രൂപയുള്ളൂ.
ഉം.
അത് കൊള്ളാലേ.
രണ്ടെണ്ണം വേണം.
ആ ആ, അത് നല്ല രസമുണ്ട്. അപ്പൊ വിളക്ക് കത്തിക്കുമ്പോഴൊക്കെ മടിയുള്ള കുട്ടികൾക്കൊക്കെ
ഏ.
ഇത് കാണുമ്പോ പ്രത്യേക ഭംഗിയുണ്ടാവും.
ഇത് ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് കൊണ്ട് ചെയ്യുകയൊക്കെ ചെയ്യും.
അതെ.
അപ്പൊ അതാ കലച്ചട്ടി. ഇതൊക്കെ അങ്ങനെ തന്നെയാ
കൂടിയുള്ളതും.
വലിയ ഇതുള്ള ടൈപ്പ്.
കലച്ചട്ടി. ആ ആ
അവിടെ വന്നിരിക്കില്ലേ, കുറേ എത്രയോ കൊല്ലം മുമ്പ് പഴക്കമുള്ളതാണ്.
ആ ആ, അതെ അതെ.
അതിനൊന്നും മൂടിയില്ല.
മൂടിയില്ല. ആ ആ ആ ആ, എടുത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളൂ.
പിന്നെ ഇപ്പൊക്കെ ഉണ്ട്, ഒക്കെ നാശമായി. എന്നാലും കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് അവിടെ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് ഉണ്ട്. ഉം.
ഇതിന്റെ അളവാണിത്.
ആ ആ ആ,
ഇതിലെ ഓരോന്നിന്റെയും ലിറ്റർ കപ്പാസിറ്റിയാണ് നമ്മൾ ഈ എഴുതി വെച്ചത്.
കൊടുത്തിരിക്കണതല്ലേ? ആ, ഓക്കെ. അപ്പൊ 1 ലിറ്ററിൽ കുറച്ചുകൂടെ കൂടുതൽ ആ പോവല്ലേ?
100 ml.
ആ, ഓക്കെ. തരികെ.
ആ തരിക.
ആ,
ഉറി ഉറി ഉറി.
ആ ആ ആ ആ ആ
ഉറി വേറെ, ഉറി നാത്തിടണത്, നാത്തിടണതല്ല ഉറി.
അടുത്ത നമുക്ക് കോഫി കുടിക്കാല്ലേ?
അത് കണ്ടു, അവിടെ അവിടെ കണ്ടു.
നമുക്ക് അതെ,
ആ, ഉറിയുണ്ട്, അത് വേറെ.
കൊള്ളാല്ലേ?
കോഫിക്കുള്ളേ
ആ, ഇത്
അത്
ചായക്ക്.
ചട്ടിയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള തരികയാണ്.
രസമുണ്ടല്ലേ?
മണിപ്പൂർ ബ്ലാക്ക് പോട്ടറി എന്ന് പറയും.
ആ,
അതാണ് അത്.
ആ ആ,
വെയിറ്റ് ഒന്നുമില്ല.
പിന്നെ ഇതാ നല്ല പുതിയ
ഇല്ലേ അല്ലേ?
ഉം.
മോഡൽ പപ്പടക്കോല്.
ആ, അത് കൊള്ളാല്ലേ?
ആ, സ്പെഷ്യൽ പപ്പടക്കോല്.
ഉണ്ണിയപ്പം ഉണ്ണിയപ്പത്തിന്
ആ,
ആ, അതൊക്കെ ചെയ്യാം.
പറ്റില്ലേ?
ഉണ്ണിയപ്പം കഴിഞ്ഞാൽ തൂക്കിങ്ങനെ ലുക്കൊക്കെ ഉണ്ട്.
ആ, തൂക്കിയിടാൻ പാകത്തിന്. ആ ആ, ഇത് കൊള്ളാം. നല്ല ഷാർപ്പ്. ആ, ഉണ്ട് അല്ലേ?
അതെ, നല്ല
ഷാർപ്പാണ്,
ആ, അതെ അതെ അതെ.
അത്യാവശ്യം ഭംഗിയൊക്കെ ഉണ്ട്.
ഷാർപ്പാണ്.
ഇത് മറ്റേ കൊറേ വർഷം ഉപയോഗിച്ചൂടെ?
ആ, കംപ്ലൈന്റ് ഒന്നും വരില്ല.
ആ ആ ആ ആ ആ. അപ്പൊ ഇത് നല്ല രസമുണ്ട്. ഇത് നമ്മളിതേപോലെ ആ വെച്ചിട്ടുണ്ട്.
പൊടിയാവാണ്ടിരിക്കാനായിട്ട് കവറിൽ മേലെ പൊളിക്കുക.
നമ്മളിതേപോലെ ഷോർട്സിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ നോക്കി നടന്നൊരു സംഭവമായിരുന്നു.
ഉം.
അപ്പൊ ഇതെന്തായാലും ഒരെണ്ണം വാങ്ങിക്കണം. അപ്പൊ നമ്മൾ ഈ ഹോം മെയ്ഡ് DIY സംഭവങ്ങളൊക്കെ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതാ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. വീഴരുത് കേട്ടോ, വിട്ടുവോ നിലത്തിടല്ലേ.
ഇല്ല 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 വീട്ടില്ല ഇല്ല.
ചെറിയ പീഠം.
ആ.
ആ, നല്ല പീഠം.
ആ, ഇത് നമുക്ക് നമ്മള് കൃഷ്ണനെ വെക്കാൻ വേണ്ടിയിട്ട് വിഷുവിന്റെ സമയത്ത് നമ്മൾ കൊറേ നമ്മൾ മറ്റേതാണ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. അത് പിന്നെ അവിടെ വീട്ടിലുണ്ടായിരുന്നു.
കളമ്പാട്ട് കുറച്ച് വലിയ പീഠം വേണം. ഇത് ചെറിയ പീഠമാണ്.
ഉം ഉം.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല എന്തൊക്കെ ആളൊക്കെ വെക്കാനെങ്കിൽ കുഴപ്പമില്ല, നല്ല പീഠാണ്.
ആ, അതെ അതെ.
അത് ബാത്റൂമിൽ.
ബാത്റൂം സ്റ്റോൺ, ആ കാലൊരയ്ക്കണ. അപ്പൊ നമ്മളിതാ മഞ്ഞളൊക്കെ ഉരയ്ക്കാൻ, അങ്ങനെ പച്ചമഞ്ഞളൊക്കെ ഉരയ്ക്കാനുള്ള സംഭവങ്ങളാണ് അത്.
പിന്നെ നാഴി, നാഴി.
നാഴിയ
ഇടങ്ങാഴി.
അത് ഇടങ്ങഴി
പറയല്ലേ,
ഇടനാഴി, ഇടങ്ങഴി,
ഇടങ്ങഴി.
എടങ്ങഴി. ആ, Okay okay.
ഇടങ്ങഴി.
നല്ല ഷൈനിങ്ങും ഉണ്ട്, നല്ല വർക്ക്, നല്ല ഫിനിഷിംഗ് ഉണ്ട് കേട്ടോ.
അതെ, നല്ല ഫിനിഷിംഗ് ഉണ്ട്. അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉണ്ട്.
ഇതവിടെ ഉണ്ടല്ലോ.
ആ ആ, അതെ അതെ, കൊള്ളാം. ഇത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല അല്ലേ മുത്തശ്ശി?
ഇല്ല ഇല്ല.
കാണാത്ത കുറേ ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് എന്തായാലും. അപ്പൊ അതായത് നമ്മളൊരു ഗ്രൈൻഡർ പോലെ ഇത് ആർക്കും ഈസി ആയിട്ട് ചെയ്യാം.
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ യൂണിറ്റ് ഉണ്ട് ചാണകപ്പൊടിയുടെ.
ഇതിലിപ്പോ വേണമെങ്കിൽ ഇപ്പൊ കുറച്ച് നേരത്തേക്ക് അരി അരയ്ക്കാൻ ഒക്കെ കുറച്ച് മാത്രം മതി
ഇത് വേറെ കമ്പനിയുടെ.
ഇത് വീട്ടിലുണ്ടാക്കുന്ന
എന്നുണ്ടെങ്കിലൊക്കെ സുഖമായിട്ട് ചെയ്യാൻ പറ്റും.
ഇതൊക്കെ യൂണിറ്റാ.
പരിപ്പൊക്കെ
ഇത്
ആ
ഉണ്ടാക്കണമെങ്കിലേ മറ്റേ കരണ്ടിട്ട്
നമ്മുടെ യൂണിറ്റ് ഉണ്ട് വേറെ.
ആ, അതെ അതെ അതെ. ആ, അതെ അതെ. അപ്പൊ ഇത് നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇത് നന്നായിട്ടുണ്ട്.
ചാണകം ഉണക്കിയത്.
അതെല്ലേ?
ആ ആ പണ്ടൊക്കെ
ഇത് വെച്ചിട്ട് ഭസ്മം ഉണ്ടാക്കുക ചെയ്യാ?
അത് അങ്ങനെ ഉണ്ടാക്കും.
ആ ഭസ്മം
പിന്നെ നമ്മൾ ചാണകം ഇതില് മറ്റേ ഗ്രോ ബാഗില് ചെടി വെക്കില്ലേ, അപ്പൊ
ഇല്ല, ഉം, ഉം.
ആ, അതിലിട്ട് കൊടുക്ക.
ഒരു ഗ്രോ ബാഗിലേക്ക് ഒരെണ്ണം വെച്ചാൽ മതി.
അതെ അല്ലേ? ആ
അപ്പൊ വെച്ചാൽ ഈർപ്പം നിർത്തും.
ആ ശരി, ഗ്രോ ബാഗിലേക്ക് ഉപയോഗിക്കാം.
ആ ആ,
ചാണകം നമ്മള് വിടണ്ട ആവശ്യമില്ല.
പിന്നെ ചാണകം സെപ്പറേറ്റ് ഇടണ്ട.
ഇടണ്ട. ഓ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്.
ഇത് കത്തിച്ചാൽ ഭസ്മം ഉണ്ടാക്കാം.
ആ ആ, അതെല്ലേ?
അത് ഭസ്മം ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ശരി.
ആ ആ ആ
ശിവരാത്രിക്കൊക്കെ ഇത് പണ്ടുള്ള കാലങ്ങളൊക്കെ ചെയ്യും.
കുറേ ദിവസം ഉരുട്ടി വെക്കും.
ആ ആ
ഉരുട്ടി വെച്ചിട്ട്
ഇട്ട് ഇങ്ങനെ കൈ കൊണ്ട്
ആ ആ
കൂനയാക്കി
ഇതാക്കിയിട്ട്.
ഭൂമിയിട്ടിട്ട്
വെച്ചിട്ട്. അതെ അതെ.
ആ ആ
ചാണകം നമ്മള് ഗ്രോ ബാഗിലൊക്കെ ചെടി നടുമ്പോഴേ ചാണകം
ഇപ്പൊ അതൊക്കെ എടുത്തു പോയി. ഇപ്പൊ അവരൊന്നും ഇല്ലല്ലോ.
ആ, അതെ അതെ അതെ.
നമ്മൾ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കണ്ട, അതിന് പകരം ഇത് ഇട്ട് കൊടുത്താൽ മതി.
ഇതിട്ട് കൊടുത്താൽ മതി.
നനയ്ക്കും ചെയ്യൂലോ, കുഴപ്പമില്ല.
ആ, അതെ. അപ്പൊ ആ ഈർപ്പം നിക്കുന്നല്ലേ പറഞ്ഞ?
ഈർപ്പം നിർത്തും.
ആ, അതെ.
ആ, ഈർപ്പം നിൽക്കും.
ആ
പിന്നെ വേറെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കൊന്നും വേണ്ട.
ആ,
അങ്ങനെ
ആ ആ,
ചാണകപ്പൊടി.
നമുക്ക് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ മടക്കി വെക്കാം അത്.
ഇതല്ലേ?
മടക്കി വെക്കാൻ എളുപ്പമാണല്ലേ?
വറവും
മടക്കി ഇങ്ങനെ തൂക്കി വെക്കാം അല്ലേ?
ആ, അതന്നെ, മടക്കി ഇങ്ങനെ തൂക്കി വെക്കാം നമുക്ക്.
ആ, അതെ അതെ.
അങ്ങനത്തെ പായ.
ആ, കഴിഞ്ഞാ മടക്കി തൂക്കി
രണ്ട് മടക്ക്
ആ, മടക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം ഇത്.
വെക്കാം. ആ ആ
അങ്ങനെ.
തൂത്തി വെക്കാം അല്ലേ?
ആ,
ആ ശരി.
ആ ആ,
എങ്ങനെ തൂത്തിയിട്ട്? ഓ ഓ.
അപ്പൊ നമുക്ക് ഹാങ് ചെയ്ത് കൊളത്തിടാം.
പണ്ട് പന്തിപ്പായ പറയാ, പക്ഷെ പന്തിപ്പായ ഒരു ഇത്ര വീതി അത്
ആ, പന്തിപ്പായ, പന്തിപ്പായ ഇതല്ല.
പന്തിപ്പായ ഉണ്ട്,
ഓ.
വേറെ.
ഇവിടെ ഉണ്ട് നമ്മുടെ പന്തിപ്പായ.
നമ്മളിങ്ങനെ അത് ഫോൾഡ് ചെയ്ത് വെക്കാം നമുക്കപ്പൊ ഇങ്ങനെ
ആ ആ,
ആ
ബാഗ് പോലെ
ബാഗ് പോലെ കൊണ്ട്.
ആ
അങ്ങനെ വെക്കാം. അപ്പൊ നമുക്ക് ഒരിടത്തേക്ക്
ആ ശരി.
കൊണ്ടുപോകാനൊക്കെ എളുപ്പം.
കൊണ്ടുപോയാലും നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ എളുപ്പമാണ്
ആ ശരി.
അല്ല,
അങ്ങനെ ആവുമ്പോ.
ആ ആ, ശരി.
അങ്ങനെയല്ലേ കൊറേ നീളത്തിൽ
അതുണ്ട്, വേറെ ഉണ്ട്.
അത് നമ്മൾ സാധാ പായ പോലെ തന്നെ.
അല്ല,
സംഗീത, ഷീജ അതെടുത്തോളൂ.
അല്ല.
ഇത്ര വീതി ഉണ്ടാവില്ല,
ആ ആ
സംഗീത
അങ്ങനെ തന്നെ.
ആ ആ ആ,
ഇത് കൊറേ നീളത്തിൽ.
പൂജ.
അതെ അല്ലേ?
നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിലത്തിരിക്കണ
ആ, പണ്ടുള്ള അമ്പലങ്ങളുടെ ഊട്ടുപുരയിലൊക്കെ,
ആ, അതിന് വേണ്ടിയിട്ട്. ഓക്കെ ഓക്കെ.
അതന്നെ, അതെ.
ഈ ഊട്ടുപുരയിലൊക്കെ
ആ ആ ആ,
ഇതിലേറെ നീളം ഉണ്ടാവില്ല. എന്റെ കാലം
വന്തിപ്പായിട്ടിട്ടാണ് ഭക്ഷണം കൊടുക്കുക.
അതെ.
വീട്ടിലുണ്ടായിരുന്നു അത്.
ആ ആ,
അതൊക്കെ നാശമായി പോയില്ല.
അതുപോലെ പിന്നെ ചെറിയ പായ പൂജ നമുക്ക് ആ പൂജ സമയത്ത് അതുപോലെ നാമം ചെല്ലാനൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് നമുക്കത് ഉപയോഗിക്കാം.
ഇത് ചെറുതല്ലേ? ആ ആ, ഒരാൾക്ക് പൂജ സമയത്തൊക്കെ അത് നല്ല ഉപകാരമാണ്. ആ, ശരിയാ. ആ ആ,
പീസിന്റെ.
കുട്ടികൾ പായയുടെ ഭംഗി കണ്ടിട്ടെങ്കിൽ നാമം ചൊല്ലിയായിരിക്കും.
നാമം ചെല്ലാ. ഇപ്പൊ കുട്ടികൾ നാമം ചെല്ലണില്ല.
അതിന്റെ നേരത്തെ കാട്ടി ഇതേപോലെ തന്നെ ഇതിന്റെ മൂന്ന് മടക്കാണത്.
ആ ആ ആ ഓക്കെ. ആ
ഇങ്ങനെ മൂന്ന് മടക്കായിട്ട്. അപ്പൊ നമുക്കിങ്ങനെ മടക്കി വെക്കാനും
ആ ആ
ആ എളുപ്പമാണ്.
എളുപ്പമാണ്. ഇങ്ങനെ മടക്കി വെക്കാം നമുക്ക്.
ആ അതെ അതെ.
ആ ശരി, നല്ലതുണ്ടല്ലേ?
ആ അത് നല്ലതുണ്ട്.
അപ്പൊ ഇങ്ങനെയായി. അപ്പൊ നമുക്കത് ഒതുങ്ങിയിരിക്കും ചെയ്യും.
ആ ശരിയാ.
അങ്ങനെ ആവുമ്പോ നമുക്ക് സ്ഥലം അധികം പോവില്ല.
ആ അതെ. ആ ആ ഇല്ല ഇല്ല. ആയുധങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആയുധങ്ങൾ ഉപയോഗിക്കാം. കത്തി, നല്ല മടാളുകൾ.
ഉം ഉം. അതെ അതെ. നല്ല നല്ല മൂർച്ച വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
നല്ല അത്യാവശ്യം മടാളുണ്ട്.
ഉം.
എന്താ എന്താ പറഞ്ഞ?
അച്ഛൻ ഉദ്ദേശിച്ചത് വെട്ടുകത്തിന്നാണ് കേട്ടോ.
മടവാ.
അച്ഛന്റെ നാട്ടിൽ അച്ഛൻ മടാൾന്ന് അല്ല, നമ്മളെ നാട്ടില്.
മടാള അല്ല, നമ്മളവിടെ മടാളെന്ന് പറയും.
അപ്പൊ അച്ഛന്റെ നാട്ടിൽ എന്താ പറയണേ?
അരിവാള്, അരിവാ കത്തി,
അവിടെ വാക്കത്തി എന്ന് പറയും.
വാക്കത്തി.
കത്തി.
വാക്കത്തി.
ഇവിടെ എന്താ?
നമ്മളങ്ങനെ വാക്കത്തി വെട്ടുകത്തി
ആ
ആ, വെട്ടുകത്തി.
അങ്ങനെയാണ് നമ്മളിവിടെ പറയുന്നത്.
ആ, വെട്ടുകത്തി,
അങ്കമാലി ഭാഗത്തൊക്കെ വെട്ടുകത്തി.
വെട്ടുകത്തി. ആ ശരിക്കും വെട്ടുകത്തി
വാക്കത്തി, വെട്ടുകത്തി.
ആ
ആ,
അതല്ലേ
അതന്നെ.
പിന്നെ
മടാളെന്ന് എന്താ നമ്മൾ പറയാൻ കാരണം മുത്തശ്ശി പറയോ?
അതെന്താ ചോദിച്ചാ അറിയില്ല, അങ്ങനെ പറയും.
മടാളെന്ന് പറയാൻ കാരണം എന്താ?
അത് ഓരോ ഭാഗത്തേക്ക്
മടവാളെന്നാ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക അല്ലെ?
മടവാള്, മടവാള്.
മടവാള്.
മടവാൾ. ആ അതായിരിക്കും.
അത് മടാള് മടാളെന്നാക്കി.
മടർന്ന് മടർന്നെടുക്കുക അർത്ഥം.
ആ ആ ആ ആ ഓരോ
അപ്പൊ നാട് എവിടെയാ?
ഓരോ സ്ഥലത്തേക്ക് ഓരോരോ ഇത് പേര് പറയുന്നതാണ്.
ഭാഗത്തേക്ക് ഓരോ. ഉം ഉം.
അതാണ്
ആ ആ
പിന്നെ
കന്നഡയും മലയാളവും മിക്സ് ആയതാ.
ആ
പിന്നെ വെട്ടുകത്തി, പിന്നെ ഇതുണ്ട് അരുവാ കത്തി.
ആ അരിവാള്
അരിവാള്
അരിവാള, അരുവാ കത്തി
വേറെ വേറെ.
വളഞ്ഞിട്ടുള്ളത്.
രണ്ട് വെവ്വേറുണ്ട്.
ആ പിന്നെ നമ്മള് നോർമൽ.
ഇത് തോക്കത്തി.
ആ ആ
ഈ തോക്കത്തി, ഈ പുല്ലരിയാൻ ഉപയോഗിക്കുന്ന തോക്കത്തി.
ആ ആ ആ ആ ആ
അതിന് അരിവാള്,
ഞങ്ങളവിടെ അരിവാളെന്നാ പറയുക,
അതിനാ
അരിവാള്
അരിവാള്.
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 ഇതാ നമ്മള് പിന്നെ സാധാരണ നോർമൽ കത്തികളും അങ്ങനത്തെ ഉണ്ട്.
അതെ അതെ.
പിന്നെ നമ്മുടെ കയ്യിലുള്ളത് മില്ലറ്റുകൾ, പിന്നെ ചാമ, അങ്ങനത്തെ അങ്ങനെ പല തരത്തിലുള്ളത്, കമ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
മില്ലറ്റ് തിന അല്ലേ? ചോളം. ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ റാഗി ഒക്കെ ഉണ്ട് അല്ലേ?
പിന്നെ റാഗി ഉണ്ട്.
ഉണ്ട്.
പിന്നെ അതിന്റെ കഞ്ഞി മിക്സ് ആണിത്.
റാഗി ഏതാ?
ശരിക്കും അത്
കഞ്ഞി മിക്സ് ആണത്. കഞ്ഞി മിക്സ് നമ്മൾ ഇതിന്റെ മില്ലറ്റിന്റെ കഞ്ഞി മിക്സ്, ഹെൽത്ത് മിക്സ്, പിന്നെ അതിന്റെ തന്നെ
അതെല്ലേ? കഞ്ഞി മിക്സ്. ആ ആ
അതിനകത്ത്
ഉപ്പുമാവിന്റെ മിക്സ് ആണിത്.
ആ ആ ആ
6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം സാധാ വെയിലത്ത് ഇട്ട് ഉണക്കുന്നു.
ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം റോസ്റ്റ് ചെയ്യും.
ഉണക്കും. ആ ആ അങ്ങനെ പാക്ക് ചെയ്ത് വരുന്നതാ.
അങ്ങനെ ചെയ്യുന്നതാണ്.
അങ്ങനെ ചെയ്ത് വരുന്ന മില്ലറ്റുകളാണ് ഇത്.
ആ ഇതെല്ലാതും.
ഇത് നമ്മുടെ ശരീരത്തിന് നല്ലതും അതുപോലെ തന്നെ ഇതിൽ വേറെ നമ്മുടെ ചെറിയ പ്രാണികളൊക്കെ വരില്ലേ, അതൊന്നും ഉണ്ടാവില്ല.
ആ ആ അതെ അതെ അതെ. ആ ആ ആ ഉണ്ടാവില്ല, അത്രയും ഇരിക്കാൻ പറ്റും.
എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചെടുത്ത് വെക്കാൻ പറ്റും.
ആ Okay okay.
അതാണ് ഇതിന് ഇത് അങ്ങനത്തെ മില്ലറ്റുകൾ, എല്ലാ മില്ലറ്റുകളും
ആ മില്ലറ്റാണ് ഈ പാക്ക് ചെയ്ത് വരുന്നതൊക്കെ. ആ ആ ആ
നമ്മൾ പാക്ക് ചെയ്യണതാണ്.
നമ്മൾ പാക്ക് ചെയ്യുന്ന സാധനങ്ങളത്.
ഞങ്ങളുടെ പ്രോഡക്റ്റാ, ഞങ്ങൾ തന്നെയാണ് റോസ്റ്റ് ചെയ്യുന്നത്.
ആ അതെ അതെ.
ഇത് രണ്ടാൾക്കുള്ള മിക്സാണ്, ഉപ്പുമാവ് മിക്സ്.
ആ ആ ആ
രണ്ടാൾക്ക് കഴിക്കാൻ വേണ്ടി. ഇത് നമ്മൾ ഇതിന്റെ ഇരട്ടി വെള്ളം
അങ്ങോട്ട് വെച്ച്
ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാം.
വെക്കുക, വേവിക്കുക.
ആ ആ ആ
ഒരു വിസിലടിക്കുക. എന്നിട്ട് ഓഫാക്കിയിട്ട് അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് നോക്കിയാൽ നമുക്കങ്ങനെ പാകമാവും.
ആ
കറക്റ്റ് പാകം വെള്ളം എല്ലാം ആവും.
ആ ആ
നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാളികേരം ചിരകിയിടാം ഒരു ടേസ്റ്റിന് വേണ്ടി.
ആ ലാസ്റ്റ് ടേസ്റ്റിന്. ആ ഓക്കെ.
അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് പാകത്തിനിട്ട് നമ്മൾ കഞ്ഞി വെച്ച് കഴിക്കും.
ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി. ആ
അതിലെല്ലാ വെജിറ്റബിൾസും
ഇതിലെല്ലാതും ഉണ്ട്.
ഉണ്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ.
ക്യാരറ്റ്,
ആ ആ
ഫ്രൈഡ്
അങ്ങനത്തെ ഫ്രൈഡ്.
ആ ആ ആ അതെ.
വെജിറ്റബിൾസ് നമുക്ക് യൂണിറ്റ് ഉള്ള കാരണം എല്ലാം ഡ്രൈഡ് വെജിറ്റബിൾസ്
അല്ലാണ്ട്
ആ ആ
നമ്മൾ അവിടെ തന്നെ.
ബനാന
ആ.
ആഹ്
അപ്പൊ മുത്തശ്ശി, നമ്മൾ കുട്ടികളിപ്പോ അധികം മാഗി കഴിക്കില്ലേ, അതിൽ ഓൾറെഡി വെജിറ്റബിൾസ് ഉണ്ടല്ലോ അതിന്റെ പാക്കറ്റിൽ.
അതുമേ എല്ലാം. അത് ഉപ്പുമാവാണ് കേട്ടാ.
അപ്പൊ അതിനേക്കാൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ എല്ലാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുണ്ടോ. ഇൻസ്റ്റന്റ് മില്ലറ്റ് ഉപ്മാ മിക്സ്.
അത് ഉപ്പുമാവാണ് കേട്ടാ.
എന്താ? ആ, ഓക്കെ ഓക്കെ.
കഞ്ഞി.
ഇത് കഞ്ഞി മിക്സ് ഇതാണ്.
കഞ്ഞി മിക്സ് അല്ലേ? ആ, കഞ്ഞി കുടിക്കാൻ.
ഇതന്നെ രണ്ടാൾക്ക് കഴിക്കാനുള്ളത്.
ആഹ് ആഹ്
ആ ആ, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവം കേട്ടോ ഇതൊക്കെ.
ഇതൊരു ബനാന.
എന്നാ അതിൽ കൊറേ ഐറ്റംസ്.
ആ, അതെ അതെ.
അതിൽ ചെറുപയറ്,
ആഹ്.
ആ
അതേമാതിരി നമ്മുടെ
കായ,
ആ, ഓക്കെ. ആ, ഡ്രൈഡ്
റാഗി, കായ
റാഗിയൊക്കെ വെച്ചാണ്.
ബനാന, ആ, ഒക്കെ ഉണ്ട് കേട്ടോ.
അല്ലാണ്ടേ.
അതൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ, അതെ അതെ അതെ.
ഇതൊരു പ്രത്യേക ക്ലോത്തിലുള്ള ഒരു കുടയാണ് കേട്ടോ. ഫുൾ ത്രെഡ് വർക്ക് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് ഹാൻഡ് മെഷീൻ അല്ലാതെ ഹാൻഡ് വർക്ക് പോലെ നല്ല രസമുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കുടയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ കലച്ചട്ടികൾ കാര്യങ്ങളെല്ലാതും വെറൈറ്റി ആയിട്ട് തന്നെ പല ഷേപ്പിലും വലിയ കലച്ചട്ടി തൊട്ട് ചെറിയ കലച്ചട്ടി വരെ പല ലിറ്ററിലാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഷോപ്പ് വന്നിട്ട്. നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നം പാട്രിക്കൽ ഓവർ ബ്രിഡ്ജിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെ ആയിട്ടാണ് മിനി മാർക്കറ്റ് എന്നുള്ള ഈ ഒരു ഷോപ്പ് കാണാം കേട്ടോ. നമ്മുടെ തൃശ്ശൂർ തന്നെയാണ്. ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ പണ്ടത്തെ കലച്ചട്ടിയിൽ വെച്ചിട്ടുള്ള മോര് കൂട്ടാനും മാങ്ങ കൂട്ടാനും പല കൂട്ടാനുകളും കാര്യങ്ങളെല്ലാം. അപ്പം നമ്മൾ കുറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത്. ഇവിടെ മുത്തശ്ശിക്കൊക്കെ ഭയങ്കര സന്തോഷമായി, കാരണം നമ്മൾ അത്രയും നാളായിട്ട് അന്വേഷിച്ച് നടന്നിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ പേര് മിനി മാർക്കറ്റ് എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് നോക്കി നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല കലച്ചട്ടിയും കാര്യങ്ങളൊന്നും. പോയി നോക്കൂ കേട്ടോ.